ആവണിയുടെ ബർത്ത്ഡേ ആടോ ഇന്ന്.
ഉം.
തന്റെ വരവ് അവൾ- അവൾക്കൊരു സർപ്രൈസ് ആയിരിക്കും.
അല്ലടോ, താൻ പറഞ്ഞ വില്ലന്മാരൊക്കെ ഉണ്ടാവോ ഇവിടെ?
പിന്നെ എവിടെ പോവാൻ, അവക്ക് എങ്ങനെ പണി കൊടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ അവരൊക്കെ.
എന്തായാലും വന്ന സ്ഥിതിക്ക് എല്ലാത്തിനൊന്ന് പരിചയപ്പെടാം അല്ലേ?
എന്തായാലും ആ പരിചയപ്പെടൽ അത്ര സുഖകരമായിരിക്കില്ല. താൻ വാ.
ഉം.
ആ സുധച്ചേച്ചി,
ഇതാണ് അഞ്ജു,
ഉം.
ഇതെന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞേ? അല്ല, കൂടാരാ?
എന്റെ ഫ്രണ്ടാ. ഇതാണ് യശോദാമ്മ.
ആ.
എന്താണ് സുധ, എപ്പോഴും ഒറ്റയ്ക്കാണല്ലോ? ഇന്നെന്താ പരിവാരങ്ങളെയൊക്കെ കൂട്ടി?
ഇതെന്റെ ഫ്രണ്ടാ അമ്മ. ഇതുവഴി പോയപ്പോ ആവണി ഒന്ന് കാണാന്ന് വിചാരിച്ച് കയറിയെന്നുള്ളതേ ഉള്ളൂ.
എന്റെ പൊന്നു കൊച്ചെ, പറയുന്നോടും കൊണ്ടൊന്നും തോന്നരുത്. ഈ സുധ കാണാൻ വരുന്ന ഈ ആവണി തന്നെ ഇവിടെ ഒരു അധികപ്പറ്റ. പിന്നെ സുധയുടെ കാര്യം പറയാനുണ്ടോ? അതിന്റെ കൂടെയാണ് ദേ ഇപ്പോ കൊച്ചും വന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ?
ഉം. മനസ്സിലാവുന്നുണ്ട്.
മാഡം എന്താ ഇവിടെ?
മാഡോ? ഓഹോ, അപ്പൊ നിങ്ങൾ നേരത്തെ പരിചയക്കാരാണല്ലേ?
അമ്മ ഇത്
ആവണി,
എന്താ വന്നിട്ട് ഇവിടെ തന്നെ നിന്ന് കളഞ്ഞേ? വാ, അകത്തേക്ക് വാ ചേച്ചി.
ഞാൻ പറഞ്ഞത് സുധയ്ക്കും കൂട്ടുകാരിക്കും മനസ്സിലായില്ലെന്നുണ്ടോ?
വ്യക്തമായിട്ട് മനസ്സിലായി കാണില്ല അമ്മ.
സുധയോട് ഇറങ്ങിപ്പോന്ന് വ്യക്തമായി ഞാൻ പറഞ്ഞ ഈ കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് സുധയ്ക്കത് നാണക്കേടാവില്ലേ? ഇല്ലേ സുധ? അതോ ഞാൻ വ്യക്തമായി തന്നെ പറയണോ?
ആവണി, ഈ വാഷ്റൂം എവിടെയാ?
മോളിലാണ് മാഡം.
ഞാൻ യൂസ് ചെയ്തോട്ടെ?
പിന്നെന്താ, വാ.
ഉം.